കണ്ണൂരിൽ നിന്നും പുറത്തുവരുന്ന ഈ ദാരുണ വാർത്ത കേരളക്കരയെ ഒന്നാകെ സങ്കടത്തിലാഴ്ത്തുകയാണ്. ശ്രീമതി ഷീലയുടെ മരണം ഓർക്കാപ്പുറത്ത് സംഭവിച്ച ഒരു ദുരന്തമായി തീരുകയാണ്. മരം മുറിക്കുന്നതിനിടെ വൈദ്യുതി തൂൺ ദേഹത്ത് വീണ് ഷീല എന്ന വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. കണ്ടക്കൈ എരിഞ്ഞിക്കടവിൽ നിന്നും വരുന്ന ഈ വിയോഗ വാർത്ത നാടിന് വലിയൊരു ഞെട്ടലാണ് നൽകുന്നത്. കണ്ണൂർ കണ്ടക്കൈ എരിഞ്ഞിക്കടവിലെ നിഷാദ് നിവാസിൽ താമസിക്കുന്ന കെ ഷീലയാണ് മരണപ്പെട്ടത്. അൻപത്തിനാല് വയസ്സായിരുന്നു അവർക്ക്. മരം മുറിക്കുന്നതിനിടെയാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. നണിയൂർ സമ്പ്രത്തുള്ള ഒരു പറമ്പിൽ മരം മുറിക്കാൻ എത്തിയ തൊഴിലാളികളുടെ സംഘത്തിൽ ഉൾപ്പെട്ടതായിരുന്നു ഷീല. വൈകുന്നേരത്തോടെ വലിയ ഒരു കൊമ്പ് മുറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. തൊഴിലാളികൾ മുറിച്ചു മാറ്റാൻ ശ്രമിച്ച മരം സമീപത്തുണ്ടായിരുന്ന വൈദ്യുതി തൂണിലേക്ക് ഇടിക്കുകയും ആ തൂൺ കടപുഴകി ശ്രീമതി ഷീലയുടെ ദേഹത്തേക്ക് വീഴുകയുമായിരുന്നു. ഈ അപ്രതീക്ഷിത അപകടമാണ് അവരുടെ ജീവൻ കവർന്നെടുത്തത്. ഈ ദാരുണമായ വിയോഗം ഷീലയുടെ കുടുംബത്തിനും നാട്ടുകാർക്കും തീരാ നഷ്ടമാണ്. കഠിനാധ്വാനം ചെയ്ത് ജീവിച്ച ആ വീട്ടമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.